ഓടിയൊരു സിനിമയാണെന്ന് പറയുന്നത് കൊണ്ട് മാത്രം അത് നല്ല സിനിമയാവുകയോ അല്ലെങ്കിൽ ഓടിയില്ല എന്ന് പറയുന്നത് കൊണ്ട് അത് ഉദാത്തമാവുന്നുമില്ല, അത് മോശമാവുന്നുമില്ല. ആ സിനിമ എന്താണ് പരിശോധിച്ചത്, അതെങ്ങനെയാണ് ചരിത്രത്തെ രേഖപ്പെടുത്തിയത്, അല്ലെങ്കിൽ മാധ്യമത്തിൽ തന്നെ എന്താണ് അത് ഇടപെട്ടത്. പല സിനിമകളിപ്പോൾ കമേഴ്ഷ്യൽ സിനിമക്കാർക്ക് തന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് പകരം അവർക്കുള്ളൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ആർട്ട് സിനിമ പ്രവർത്തിക്കുന്നത്. കാരണം ആർട്ട് സിനിമയിൽ കൊണ്ടുവരുന്ന പല പരീക്ഷണങ്ങളുമാണ് പിറ്റേന്ന് കമേഴ്ഷ്യൽ സിനിമ ആവർത്തിക്കുന്നത്. IFFK ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയാണ്. അവർക്ക് IFFK കണ്ടു കണ്ടിട്ടാണ് ആളുകൾ സിനിമ എടുക്കുന്നത്. പുതിയ തലമുറ വന്നു. അപ്പോൾ അങ്ങനെയും വേണം. അപ്പോൾ ഇതെല്ലാം എല്ലാം നിലനിൽക്കേണ്ട ഒരു വ്യവസ്ഥയാണ് സിനിമ എന്ന് പറയുന്നത്. അതിനെ ഒന്നിനെയും പിന്നെ ഒന്നൊന്നിൻ്റെ മേലെയോ ഒന്നൊന്നിൻ്റെ താഴെയോ അല്ല. പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് അംഗീകാരം കിട്ടുന്ന സമയത്ത് അത് രാജ്യത്തിനും സംസ്ഥാനത്തിനും അഭിമാനമാണല്ലോ. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ PT Usha 100 metre ഓടി സ്വർണ്ണ മെഡൽ കിട്ടി, നമുക്കെന്താ മെച്ചം എന്ന് ചോദിക്കാലോ. അങ്ങനെയാണ് എന്താ മെച്ചം? നമ്മൾ അത് ഒരു മെച്ചമില്ലല്ലോ. അങ്ങനെ നോക്കിയാൽ ഒരു മെച്ചമില്ല. എനിക്ക് ഓടാൻ കഴിയുമോ? ഓടാൻ കഴിയില്ല. ഈ അവാർഡ് വിദേശത്ത് കിട്ടുന്നതും ഒരാൾ അംഗീകരിക്കപ്പെടുന്നതും അങ്ങനെയുണ്ട്. അതൊരു ബേസിക്കായിട്ടൊരു കാര്യം, ഞാൻ വെറുതെ ഒരു പോപ്പുലറായ കാര്യം. അതല്ലാതെ തന്നെ ഇത് ചരിത്രത്തെ എങ്ങനെയാണ് പരിശോധിച്ചിട്ടുള്ളത്? പല സിനിമകൾ ഇപ്പോൾ പിന്നെ പഥേർ പാഞ്ചാലി എന്തുകൊണ്ട് വീണ്ടും ചർച്ച ചെയ്യുന്നു? അല്ലെങ്കിൽ ഇപ്പോൾ പഥേർ പാഞ്ചാലി എത്ര ആളുകൾ ഇപ്പോഴും കണ്ടിട്ടുണ്ടാവും? പഥേർ പാഞ്ചാലിയുടെ അന്ന് ഇറങ്ങിയിട്ടുള്ള ഏതെങ്കിലും കമേഴ്ഷ്യൽ സിനിമ ഇന്ന് അല്ലെങ്കിൽ പലതും ഓർക്കുന്ന പോലുമില്ല. അതുപോലെ പഥേർ പാഞ്ചാലിക്ക് മുൻപ് എടുത്ത നാഗരിക്ക്, കട്ടക്കിൻ്റെ നാഗരിക്ക് അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്തത്, അത് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇത്തരം സിനിമകൾ ചർച്ച ചെയ്യുകയും ഇതെല്ലാം സമൂഹത്തിന് ഉത്തരവാദിത്വമാണ്. ഈ ഉത്തരവാദിത്വം ലോകവ്യാപകമായി നിർവഹിക്കപ്പെടുന്നുണ്ട്. എല്ലാ പിന്നെ ജനാധിപത്യ ഭരണകൂടങ്ങളും ആധുനിക ഭരണകൂടങ്ങളും. അതുകൊണ്ടാണല്ലോ സോവിയറ്റ് യൂണിയനിൽ ഫിലിം സ്കൂൾ ഉണ്ടാക്കിയത്. ആ ഫിലിം സ്കൂളിൻ്റെ സ്വാധീനം സോവിയറ്റ് യൂണിയൻ തകർന്നു നിൽക്കുകയാണ്. ഇപ്പോഴും റഷ്യയിൽ പിന്നെ കമേഴ്ഷ്യൽ സിനിമ ഉണ്ടാക്കുന്നില്ല. റഷ്യയിൽ ആർട്ട് ഫിലിം ഉണ്ടാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഗൗരവമുള്ള സിനിമകളാണ് റഷ്യയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടുത്തെ കമേഴ്ഷ്യൽ സിനിമ എന്ന് പറയുന്നത് ഏത് കമേഴ്ഷ്യൽ സിനിമയാണ്? നമുക്ക് 150 സിനിമ എടുത്തു കഴിഞ്ഞാൽ 10 എണ്ണേ വിജയിക്കുന്നുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ബാക്കി 140 എണ്ണം ഏതാണ്? ഈ 140 എണ്ണം കമേഴ്ഷ്യൽ സിനിമയാണോ ആർട്ട് സിനിമ ആയതുകൊണ്ടാണോ പരാജയപ്പെട്ടത്? അല്ലല്ലോ. അപ്പോൾ ഈ 140 സിനിമയുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? അത് ഇൻഡസ്ട്രി ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുക്കുമോ? ഇത് പൊതു ഫണ്ടാണല്ലോ ഇതിലേക്ക് വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്, വ്യക്തിയുടെ ആയിരിക്കും ഇല്ലേ? അത് വേസ്റ്റായി പോയില്ലേ? അപ്പോൾ അതെല്ലാം അതിനാര് ഉത്തരവാദിത്വം കൊടുക്കും? അതുപോലെ ഈ പറയപ്പെടുന്ന സൂപ്പർ താരങ്ങളുടെയും ഈ സംവിധായകൻ്റെയൊക്കെ പടങ്ങൾ പലതും പരാജയപ്പെട്ടിട്ടുണ്ടല്ലോ. ആ പരാജയപ്പെട്ടതിനൊരു ഉത്തരവാദിത്വം നമ്മൾ അവരെ അതിന് വിമർശിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നുമില്ല, നമ്മൾ അത്രക്കാരല്ല. പക്ഷേ ആ സിനിമകളുടെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സിനിമ എടുത്താൽ അത് ജനങ്ങളെ പെട്ടെന്ന് ചിലപ്പോൾ ദുർബല വികാരങ്ങൾ ഇഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പടം വിജയിക്കുമെന്ന് പറഞ്ഞിട്ട് പല ചെപ്പടി വിദ്യകളും പിന്നെ സിനിമയിൽ കാണിച്ചിട്ട് അത്തരം സിനിമകൾ മാത്രമാണ് പ്രധാനം എന്ന് കരുതുന്ന ഒരു സമ്പ്രദായത്തെ നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇപ്പോൾ ആധുനിക സിനിമയിൽ തന്നെ ഇപ്പം നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ, ലിജോ ജോസിൻ്റെ സിനിമ വരുന്നു. അദ്ദേഹം തന്നെ ചുരുളി എടുത്ത സമയത്ത് അതിലൊക്കെ പിന്നെ പിന്നെ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചു എന്നൊക്കെ വിമർശനമൊക്കെ ഏറ്റുവാങ്ങിയ ആളാണ്. അതെന്തോ ആവട്ടെ, പക്ഷേ നൻപകൽ നേരത്തൊരു മയക്കം എന്ന് പറയുന്ന സിനിമയിൽ പിന്നെ ഞാനതിനെക്കുറിച്ചൊരു ദീർഘസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. അതായത് ആ സിനിമയിൽ കൂടെ ഞാൻ തമിഴ് സിനിമേൻ്റെ history യിലേക്കും അവിടുത്തെ പ്രദേശത്തേക്കൊക്കെ ഒരു അന്വേഷണം എൻ്റേതായത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലവർ നടത്തുന്ന ഈ തമിഴ് മലയാള പാരസ്പര്യത്തെ സംബന്ധിച്ച് ഉള്ള അത് നമ്മൾ തമിഴന്മാരോ മലയാളികളോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വായിക്കുമ്പോഴും ആ സിനിമ പ്രത്യേക രീതിയിലാണ് കാണുന്നത്. ലോകത്തുനിന്ന് മറ്റ് വേറൊരാൾ കാണുമ്പോൾ അവർക്ക് പലതും കണ്ടെത്താൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള രേഖപ്പെടുത്തലുകൾ അത് പിന്നെ ആർട്ട് ഏത് രീതിയിലാണ് ആ സിനിമ വന്നു, പിന്നെ വൻ ഹിറ്റൊന്നുമല്ല, പക്ഷേ എന്നാൽ അതേ സമയത്ത് അത് വിജയിക്കാൻ കഴിയും. അപ്പോൾ അതിനോട് ഇവിടുത്തെ മമ്മൂട്ടിയെ പോലത്തെ ആൾക്കാർ സഹകരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം നിർമ്മിക്കുന്നു, അദ്ദേഹം അഭിനയിക്കുന്നു, നിർമ്മിക്കുന്നു. ഇതെല്ലാം വലിയ നമ്മളുടെ കമേഴ്സ്യൽ സിനിമ മുഖ്യധാര സിനിമയിലാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതും മുഖ്യധാരയിലാണ് സംഭവിച്ചത്. കാതൽ the core എന്ന് പറയുന്ന സിനിമ, ആ സിനിമയെക്കുറിച്ചും ചില വിമർശനങ്ങളുണ്ട്, അതുപോലെ തന്നെ അംഗീകാരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോൾ അപ്പോൾ ഏതെങ്കിലും ഒരാളുടെ സിനിമയ്ക്ക് അവാർഡ് കിട്ടി എന്നുള്ളത് കൊണ്ട് അയാളെ പരിഹസിക്കുകയോ അതല്ലെങ്കിൽ അയാളുടെ സിനിമയിൽ പത്താൾ കയറിയില്ല, പലപ്പോഴും ആൾ കയറാത്തതിനൊക്കെ പല കാരണങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ മഴ പെയ്താൽ പോലും സിനിമ നമ്മളുടെ സിനിമയിൽ ഇതില്ല. പിന്നെ മറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതൊക്കെ പിന്നെ അതൊരു അഭിപ്രായമായിട്ട് വരുന്നത് ഒന്നും നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല.